ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പണ്ട് തുടങ്ങിയുള്ള ആളുകൾ പറയുന്നൊരു കാര്യമാണല്ലേ, നമ്മൾ ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മുടെ വീട് ക്ലീൻ ചെയ്യാൻ പാടില്ല, തൂത്ത് തുടച്ച് വൃത്തിയാക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു ദിവസം രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമ്മൾ തൂത്ത് തുടച്ച് പുറത്ത് കളയാൻ പാടില്ല എന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും അതൊക്കെ വെറും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് നമ്മളൊരു ദിവസം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ നമ്മളുടെ കിച്ചൺ തൂത്ത് വൃത്തിയാക്കി ആയിട്ട് വേണം നമ്മൾ കിടക്കാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു വൃത്തിയില്ലാത്തൊരു കിച്ചണിലോട്ടാവരുത് നമ്മൾ വരുന്നത്. നല്ല നീറ്റായിട്ടുള്ളൊരു നമ്മളുടെ ആ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ നമ്മൾ നല്ലൊരു പോസിറ്റീവായിട്ട് തുടങ്ങണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ക്ലീൻ ആക്കിയിട്ടിരിക്കുന്ന ഒരു കിച്ചണിലേക്ക് വേണം നമ്മൾ വരാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ വീട് ചൊവ്വ വെള്ളി ദിവസങ്ങൾ, നമുക്ക് ഏത് ദിവസമാണോ നമുക്ക് സൗകര്യപ്പെടുന്നത് ആ ദിവസങ്ങളെല്ലാം നമുക്ക് നമ്മുടെ വീട് വൃത്തിയാക്കാം. എല്ലാ ദിവസവും വീട് വൃത്തിയാക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ ഞായറാഴ്ചകളിൽ നമ്മുടെ വീട് വൃത്തിയാക്കാം. ഇനി ഏറ്റവും വൃത്തിയാക്കുന്നതിന് ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് കേട്ടോ. ഞാൻ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും അതുപോലെ തന്നെ ഒരു മലയാള മാസ തുടക്കത്തിൽ 1-ാം തീയതി, അതുപോലെ തന്നെ വിശേഷ ദിവസങ്ങൾ, ഇതെല്ലാം ഞാൻ എൻ്റെ വീട് ഒരു പിടി കല്ലുപ്പിട്ടിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ആ ഒരു പോസിറ്റീവ്, നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജി, നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം കളയുന്നൊരു ഇതാണ് നമ്മുടെ ഈ കല്ലുപ്പിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അത് വിശ്വാസമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല ഇനി മണമുള്ള വേറെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടിട്ട് നമ്മുടെ വീട് എപ്പോഴും, നമുക്ക് വീട് എപ്പോഴെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റുന്നു അപ്പോഴെല്ലാം ക്ലീൻ ചെയ്യാം. ഇന്ന സമയം എന്നോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മൾ ആ ഒരു നിലവിളക്ക് കൊളുത്തുന്ന ആ ഒരു സങ്കല്പം ചൊവ്വ വെള്ളി ദിവസങ്ങൾ ദേവീ സങ്കല്പത്തിലും ആ ഒരു മഹാലക്ഷ്മീനെയൊക്കെ സങ്കല്പിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ദിവസങ്ങളിൽ പണ്ട് തുടങ്ങി എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ. ഞാനപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴും ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം ചൊവ്വയും വെള്ളിയും തന്നെയാണ്. എല്ലാ ദിവസങ്ങളിലും നമുക്ക് ചെയ്യുന്നത് അതിലും നല്ലതാണ്. എല്ലാ ദിവസവും വൃത്തിയാക്കാം. പറ്റാത്തവർ ചൊവ്വയും വെള്ളിയാണെങ്കിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് നിലവിളക്കെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ നിലവിളക്ക് തെളിയിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് ചൊവ്വയും വെള്ളിയിൽ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത്. അതുപോലെ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ എള്ളെണ്ണ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കടയിൽ നിന്നാണെങ്കിലും നമ്മൾ പലരും വിളക്കെണ്ണ വാങ്ങിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കണം. നമ്മൾ മിക്കതിലും റൈസ് ബ്രാൻ ഓയിലൊക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വെറും മണം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയിൽ തന്നെ എല്ലാ ദിവസവും വിളക്ക് തെളിയിക്കാൻ നോക്കണം കേട്ടോ. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സാധാരണ വീട്ടമ്മമാർക്കെല്ലാം ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. പണ്ടുള്ള ആ ഒരു തെറ്റിദ്ധാരണകളാണ് ഇന്ന ദിവസങ്ങളിൽ ഇന്നത് മാത്രം അങ്ങനെയുള്ളതൊക്കെ, അതൊക്കെ ഒഴിവാക്കി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമുക്ക് സാമ്പ്രാണി കത്തിക്കാം കേട്ടോ. നല്ലൊരു നമ്മളുടെ ആ ഒരു വീട്ടിലെ ആ ഒരു മൂശാട്ട കളയുന്ന ആ ഒരു രീതിയിൽ പണ്ട് തുടങ്ങിയേ ചെയ്തു വരുന്നതാണ്. എല്ലാ ദിവസവും ചെയ്യാം. ഇനി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒന്നും പറ്റിയില്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമുക്ക് അത് കത്തിക്കാം കേട്ടോ. സാമ്പ്രാണി കത്തിക്കാം. അതുപോലെ തന്നെ ദശാംഗം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.